ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയൊരു കഥ ചെയ്ത് തുടങ്ങുകയാണ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ വിക്രം വന്ന് ആ താലിയിലേക്ക് പിടിച്ചു. പിള്ളസാറിൻ്റെ മകളെ തന്നെ വേണോ അല്ലേടാ നിനക്ക്? നീ പൈസ കണ്ട് മതിമറന്ന് പോയതല്ലേ? അപ്പൊ ചേട്ടാ മര്യാദയ്ക്ക് സംസാരിക്കണം. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിവാഹം കഴിച്ചവതാണ്, തടയാൻ താൻ ആരാ എന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ പറയാടാ എന്നൊക്കെ പറഞ്ഞ പെണ്ണിൻ്റെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകാൻ തുടങ്ങാണ്. ഞാനും സന്തോഷേട്ടനും ഇഷ്ടമാണ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ഇനി തടയാൻ ആരും വരണ്ട എന്ന് ആ പെൺകുട്ടി പറഞ്ഞപ്പോഴേക്കും ദേ സ്കൂളിൽ പഠിക്കുന്ന പെൺപിള്ളേരെ കൈയും കാലും വളച്ചു കൊണ്ടുവന്നിട്ട് അതിന് കല്യാണം എന്ന് പറഞ്ഞാലുണ്ടല്ലോ. അപ്പം എന്നെ ആരും കൊണ്ടുവന്നൊന്നുമല്ല, എനിക്ക് 18 വയസ്സ് തികഞ്ഞു, എന്നെ തടയാൻ നിങ്ങളാരും അല്ല എന്ന് ആ പെൺകുട്ടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് നിങ്ങൾ ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ മനസ്സിലാകും, മര്യാദയ്ക്ക് ഈ സാധനത്തിനെ പിടിച്ച് വണ്ടിയെ കയറ്റാനായിട്ട് ഈ വിക്രം കൂട്ടുകാരോട് ഇങ്ങനെ പറയാണ്, തൊട്ടുപോകരുത് തന്നെ, ഞാൻ സന്തോഷം എൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് എന്നെ തൊടാൻ നിങ്ങൾക്ക് അധികാരമില്ല. ആ അദ്ദേഹം കെട്ടിയ താലിയാണ് എൻ്റെ കഴുത്തിൽ. ഈ രാജ്യത്തെ നിയമപ്രകാരം ഭാര്യയും ഭർത്താവുമായവരാണ് ഞങ്ങളെ തടയാൻ നിങ്ങളാരാ എന്ന് വിക്രത്തിനോട് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇവനങ്ങ് ചെന്നിട്ട് ചോദിച്ചു, കഴുത്തി കിടക്കണ ഈ മഞ്ഞ ചരടിൻ്റെ പേരാ കല്യാണം, അതങ്ങനെയാണ് ഞാനത് പൊട്ടിച്ച് കളയാം. അപ്പോൾ ചേട്ടാ വേണ്ട ചേട്ടാ, ഞങ്ങൾ എവിടെയെങ്കിലും പോയി സമാധാനമായിട്ട് ആരും ഉപദ്രവിക്കാതെ ജീവിച്ചോളാം എന്ന് ഈ കല്യാണ ചെറുക്കൻ ഇങ്ങനെ പറയുക കേട്ടോ. അവനിട്ട് ഒരൊറ്റ തല്ല് കൊടുത്തു ഈ വിക്രം. ഇതൊക്കെ കണ്ടുകൊണ്ട് വേദയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ആ സന്തോഷേട്ടാന്ന് പറഞ്ഞിട്ട് ഇവൻ വീണ് കഴിഞ്ഞപ്പോഴേക്കും ആ പെങ്കൊച്ച് ഓടിച്ചെന്ന് പിടിച്ചെഴുന്നേപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതിനു മുമ്പ് ഗുണ്ടകൾ ഇവനെ പിടിച്ചെഴുന്നേപ്പിച്ച് വീണ്ടും തല്ലുകയൊക്കെ ചെയ്യാണ്. അപ്പോഴേക്ക് ഈ പെൺകുട്ടി പ്രതികരിച്ചു, ഈ ചരട് ഞാൻ പൊട്ടിക്കണോ അതോ നീ പൊട്ടിക്കുന്നോ? എൻ്റെ താലി ചെയ്ത് ദയവ് ചെയ്ത് പൊട്ടിക്കരുത്. അപ്പോൾ താലിയിലേക്ക് പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ആ കൈ തടഞ്ഞുകൊണ്ട് ഒരാൾ വന്നു, നമ്മുടെ വേദ തന്നെ. ഞെട്ടിപ്പോയി വിക്രം. ഇത് എവിടെ നിന്ന് വന്ന് ഈ കുരുപ്പ് എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നീ ഏതാടി എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും out, you just get out എന്ന് വേദ പറഞ്ഞപ്പം നീ ആരോടാ സംസാരിക്കുന്നതെന്ന് അറിയാവോ? എനിക്കെന്തിനറിയണം, ഇയാൾ പോലീസോ ജഡ്ജിയോ? പബ്ലിക് പ്ലേസിൽ ന്യൂസൻസ് ഉണ്ടാക്കുന്ന ഇവൻ തെമ്മാടിയാണ്, തെമ്മാടി അല്ല ഇവർ കൂലിക്ക് നല്ല നടക്കുന്ന ഗുണ്ട. അപ്പോഴേക്കും വേദ വേണ്ട നീ ഇങ്ങ് വാ എന്ന് ബാക്കിയുള്ള ബന്ധുക്കളൊക്കെ പറയാ കേട്ടോ. ഇവനെ കയ്യോടെ പിടിച്ച് അകത്തിടുക വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടിയിട്ട് നമ്മുടെ വേദ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡീ എന്നും പറഞ്ഞ് ഇവൾക്ക് നേരെ കൈയും ചൂണ്ടി നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വേദയും ഇവന് നേരെ കൈയും ചൂണ്ടി നിൽക്കുക. പോരുകോഴിയെ പോലെ രണ്ടുപേരും. തൊഴാൻ വന്നതാണെങ്കിൽ വന്ന് തൊഴുത് കാണിക്കയിട്ട് പ്രസാദം വാങ്ങിച്ച് പൊക്കണം. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടാൽ നീ എന്ത് ചെയ്യൂടാ എന്ന് വേദ ചോദിക്കുക. അപ്പൊ വേദമോളെ വേണ്ട മുത്തശ്ശി ഒന്ന് പേടിക്കാതിരിക്കുക. ഈ കുട്ടിയുടെ കഴുത്തിൽ നിന്നും താലി പൊട്ടിച്ചെറിയാൻ നിങ്ങൾക്കാരാ അധികാരം തന്നത്? നിങ്ങൾ ആരാ? സഹോദരനോ അച്ഛനോ അമ്മാവനോ ബന്ധുവോ സുഹൃത്തോ? ആരാ നിങ്ങൾ? പറമോളെ, ഇയാൾ ആരാ? എനിക്കറിയില്ല ചേച്ചി, ആരാണെന്നറിയില്ല, ഞാൻ ഇയാളെ ആദ്യമായിട്ട് കാണുക. ഇത് ശരി, എന്നിട്ടാണോ താൻ ഈ കുട്ടിയുടെ മേലിൽ കൈ വയ്ക്കാൻ നോക്കിയത്? ഇതിന്റെ പണിഷ്മെന്റ് എന്താണെന്ന് തനിക്ക് അറിയോ? അപ്പോഴേക്കും വിക്രം കൈ കൊട്ടിയിട്ട്, അരെ വാ ചേച്ചി നിയമമൊക്കെ പഠിച്ചിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അല്ല എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക, ഇതൊക്കെ ചോദിക്കുക, നീ ഇവളുടെ ആരാ? അമ്മയോ ചേച്ചിയോ അമ്മായിയോ അതോ ചിറ്റമ്മയോ? പറയണം, ആരാ, എന്ത് ബന്ധമായി കുട്ടിയായിട്ടുള്ളത്?
അപ്പോഴേക്ക് ഈ പെണ്ണ് പറഞ്ഞു, അന്യായം കണ്ടാ ചോദിക്കാൻ ബന്ധു ആവേണ്ട കാര്യമില്ല. അത് തന്നെയാടി ഞാനും ചെയ്തത്, അന്യായം. ഇതെങ്ങനെ ഈ കല്യാണം നടക്കണമെന്ന് നിനക്കറിയാവോ? ഈ നിൽക്കുന്ന പെൺകുട്ടി ആരാണെന്ന് അറിയാവോ? ഇവളുടെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയാവോ? ഇവൻ ചെയ്തിരുന്ന പണി എന്താണെന്ന് നിനക്കറിയാവോ എന്നൊക്കെ വിക്രം ചോദിച്ചപ്പോൾ അതൊന്നും അറിയേണ്ട കാര്യം എനിക്കില്ല. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനമെടുത്ത് വന്ന രണ്ട് മനുഷ്യർ. ഈ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഇന്ന് തുലാമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച. ഈ അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിച്ചാൽ 100 കോടി പുണ്യം കിട്ടും. ഇന്നത്തെ ദിവസം ഒരു ജന്മത്തേക്ക് മാത്രമല്ല, 7 ജന്മത്തേക്ക് ഒരുമിച്ച് കഴിയാനുള്ള അനുഗ്രഹമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് കേട്ട് വിക്രം പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ, അട്ടഹസിക്കുക. ഈ പിരിവെട്ട് കേസ് ഇത് എവിടെന്ന് വന്നടാ എന്ന് കൂട്ടുകാരോട് ഇങ്ങനെ ചോദിക്കുക. ഈ ദിവസം ഇവിടെ വന്നൊരു മഞ്ഞ ചരട് കെട്ടിയ അതാരായാലും ഡ്രൈവറോ പിച്ചക്കാരനോ ഊരുതണ്ടിയോ ജീവിതകാലം മൊത്തം അയാളുടെ കൂടെ കഴിയണമെന്നാ. അത്രയ്ക്ക് മഹത്വമാണ് കയറിന്. അതങ്ങ് പൊട്ടിച്ചെറിഞ്ഞ ആകാശം ഇടിഞ്ഞു വീഴുന്ന നീ പറയണത്? എന്നാ അതൊന്ന് കാണണമല്ലോ. അപ്പോഴേക്കും ഇവള് കയറി തടഞ്ഞു, വേണ്ട അരുത്. അപ്പോഴേക്കും വേദമോളെ വേണ്ട, ബാ നമുക്ക് ഇതിൽ ഇടപെടണ്ട, പോകാം എന്നെല്ലാവരും പറയുന്നുണ്ട്. മിണ്ടാതിരിക്കുക, ഇങ്ങനെ ഒരു അന്യായം നടക്കുമ്പോൾ നോക്കി നിൽക്കാൻ പറ്റില്ല. നിങ്ങളുടെ മനസ്സിൽ ഇതൊരു മഞ്ഞച്ചരടായിരിക്കും, പക്ഷെ ഇവളുടെ മനസ്സിൽ അതങ്ങനെയല്ല, ഇതൊരു കമ്മിറ്റ്മെൻറ്റാ. ആ പിന്നെ കയറ് പിരിച്ച് കെട്ടിട്ടല്ലേ ജീവിതകാലം മൊത്തം ഒരുമിച്ച് ജീവിക്കുന്നത്. അത് ഓരോരുത്തർക്കും ഓരോ രീതി. ഇവിടെ താലിയാണെങ്കിൽ അത് വേറെ സ്ഥലത്ത് മോതിരമായിരിക്കാം. ആചാരങ്ങൾ മാറും, പക്ഷേ ഉറപ്പ്, കമ്മിറ്റ്മെൻറ്റ്, ജീവിതകാലം മൊത്തം ഒരുമിച്ചായിരിക്കും എന്നുള്ള വിശ്വാസം അതൊന്നും മാറാൻ പോകുന്നില്ല. ആ പൊട്ടിച്ചെറിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ അത്. അതിന് തനിക്കാരാണ് അധികാരം തന്നത് എന്ന് വേദ ചോദിക്കുക. ഏത് പുരുഷനോടൊപ്പം ജീവിക്കണമെന്നത് സ്ത്രീയാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ തെരുവുഗുണ്ടയല്ല. അപ്പൊ വിക്രം, നീ ഈ പെണ്ണിനോട് സംസാരിച്ച സമയം കളയാതെ നമ്മുടെ പെങ്കൊച്ചിനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അവളെ വിളിച്ചോണ്ട് വാ. എന്നിട്ട് മോളെ ഞങ്ങൾ പിള്ളസാറ് അയച്ചിട്ട് വരുന്നതാണ്. നിന്റെ അച്ഛനൊക്കെ എന്ത് സ്വപ്നം കണ്ടു, ഇങ്ങനെ ഒരു പ്രായത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു കിഴങ്ങൻ്റെ കൂടെ ഇറങ്ങിപ്പോയി ജീവിതം കളയുന്നത്? സമയമാകുമ്പോൾ നിനക്ക് പറ്റിയൊരാളെ നിന്റെ വീട്ടുകാർ തന്നെ കണ്ടെത്തില്ലേ? ആ പെണ്ണ് പറഞ്ഞ, എന്നെ താലി കെട്ടത് സന്തോഷേട്ടനാ, സന്തോഷിൻ്റെ കൂടെ ഞാൻ പോവുള്ളൂ. ചേട്ടാ അവളെ ഞാൻ നന്നായി നോക്കിക്കോളാം, അവളെ ഇഷ്ടമുള്ളിടത്തോളം പഠിപ്പിച്ചോളാം, വെറുതെ ഇരിക്കുക, ഞങ്ങളെ വെറുതെ വിട്. ആ പിന്നെ വളയം പിടിച്ച് നീ ജീവിക്കുന്നു, ഇനി ഇവൾക്ക് എന്ത് ജീവിതം കൊടുക്കാനാ ഉള്ളത് എന്ന് പറഞ്ഞിട്ട് അവനെ തള്ളിയിട്ട് ഈ പെണ്ണിനെ പിടിക്കാൻ വന്നപ്പോൾ ഇടയ്ക്ക് കയറി വേറെ നിന്നു. ഈ സ്ഥാനത്തൊരാണായിരുന്നെങ്കിൽ ആ ദേ പബ്ലിക് പ്ലേസിൽ പോലും ഒരു താലി പൊട്ടിച്ചെറിയാൻ, ഒരു പെണ്ണിൻ്റെ താലി പൊട്ടിക്കാൻ ശ്രമിക്കുന്ന തനിക്ക് മര്യാദയോ? ഞാൻ പെണ്ണാണെന്നുള്ള മര്യാദയോ? എന്തായാലും അവളെ അങ്ങോട്ട് തള്ളി മാറ്റിയിട്ട് ആ പെങ്കൊച്ചിൻ്റെ താലി പൊട്ടിക്കാനായിട്ട് ശ്രമിച്ചു കേട്ടോ. എന്തായാലും വേദ അവിടെ നിന്ന് വീഴാൻ പോയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് വേദ ഇവൻ്റെ മുഖത്ത് നോക്കി മോഹം ഉടച്ചൊരൊറ്റ ഒരെണ്ണം കൊടുത്തു. എല്ലാവർക്കും മുന്നിൽ നാണം കെട്ടിങ്ങനെ വിക്രം നിൽക്കുകയാണ്. ആ സമയത്താണ് പൂജാരി വരുന്നത്. സാവിത്രിയമ്മയെ മംഗല്യപൂജ നടത്തിയ താലി ഇതാ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പം വിക്രം ചോദിച്ചു, താലി എന്ന് പറയുന്നത് അത്ര മഹത്തോളതാ എന്ന് വിക്രം ഇങ്ങനെ ചോദിച്ചപ്പോൾ വേദ പറഞ്ഞു, അതെ, ഈ അമ്പലനടയിൽ വെച്ച് താലി ചാർത്തി കഴിഞ്ഞാൽ 7 ജന്മങ്ങളും അയാളുടെ കൂടെ തന്നെ ഭാര്യയായി ജീവിക്കേണ്ടി വരും അല്ലേ? അപ്പം വേദ പറഞ്ഞു, എന്താ സംശയമുണ്ടോ?
ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്തെന്നറിയാവോ? ആ വേദയുടെ അമ്മയുടെ കയ്യിൽ നിന്നും ആ താലി എടുത്തുകൊണ്ട് വന്ന് വേദയുടെ കയ്യിലേക്ക് അങ്ങോട്ട് ഞൊടിയിടയിൽ കാര്യങ്ങൾ കഴിഞ്ഞതുകൊണ്ട് ആർക്കും തടയാനും പറ്റില്ല. എല്ലാവരും സ്ഥലകാലബോധത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ താലികെട്ട് കഴിഞ്ഞിരുന്നു എന്നുള്ളത് സത്യം. വേദയും തനിക്ക് പറ്റുന്ന രീതിയിൽ തടയാൻ ശ്രമിച്ചതാണ്. പക്ഷേ ആ താലികെട്ട് കഴിഞ്ഞു. ഞെട്ടിത്തെരിച്ച് വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അന്തം വിട്ട് ഇനി എന്ത് ചെയ്യുന്നറിയാത്ത അവസ്ഥയിൽ. എന്താടി നിനക്കൊന്നും ഇപ്പൊ പറയാനില്ലേ? ഈ പെണ്ണിന്റെ കഴുത്തിലെ അതേ മഞ്ഞച്ചരടാണ് ഇപ്പൊ നിന്റെ കഴുത്തിലും. ഇതുമായിട്ട് 7 ദിവസം ജീവിക്കുമല്ലേ നീ? 7 ജന്മം ജീവിക്കുമോ നീ? 7 സെക്കൻഡ് പോലും നീ ജീവിക്കില്ല. തെമ്മാടിയും ഗുണ്ടയുമായിട്ടുള്ള എൻ്റെ ഭാര്യയായിട്ട് അഴിച്ച് കളഞ്ഞിട്ട് പോടി. ദേ പിടിച്ച് ഈ പെണ്ണിനെ വണ്ടി കയറ്റ്. അങ്ങനെ ആ പെണ്ണിനെ വണ്ടി കയറ്റാൻ തുടങ്ങിയപ്പോൾ ആ പെണ്ണ് ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് കരയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ വേദ ഇതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. വേദ വേറൊരു ലോകത്താണ് ഇപ്പം നിൽക്കുന്നത്. നീ പറഞ്ഞതുപോലെ അവളുടെ കഴുത്തിലെ താലി ഞാനായിട്ട് അഴിക്കുന്നില്ല. അവളുടെ അച്ഛനോ അമ്മയോ അമ്മാവനോ. ഇനി പഠിച്ച് വിവരമുള്ള കൊച്ചല്ലേ, ഇമാതിരി ഈ വിശ്വാസങ്ങളൊന്നും വെച്ചോണ്ടിരിക്കാതെ ഈ ചരട് പൊട്ടി ചെറിഞ്ഞിട്ട് വീട്ടിൽ പോകാൻ നോക്ക്. 7 സെക്കൻഡ് പോലും ഈ കയറിൽ കെട്ടിയ എന്ന അവകാശം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് ഇവനങ്ങ് പോവാണ് കേട്ടോ. ഇവൾ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്, ഞെട്ടിത്തരിച്ചിനി എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ. എന്തായാലും പിന്നെ കാണിക്കുന്നത് ഈ വീടാണ്. മജിസ്ട്രേറ്റ് വന്നു, കാര്യങ്ങളൊക്കെ അറിഞ്ഞ അയാൾ ശരിക്കും ദേഷ്യത്തോടു കൂടി ഏതാഭാസന ഇത് ചെയ്തത്, അത് ചെയ്യുന്നത് വരെ എല്ലാവരും നോക്കി നിന്നോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞൊടിയിടയിലാണ് സംഭവിച്ചു പോയത്, എന്തിനാണ് അങ്ങനെ അവൻ ചെയ്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ ഇവളുടെ വേദയുടെ ആങ്ങളയുടെ ഭാര്യ പറഞ്ഞു, അത് ഈ വേദയാണ് കയറി ഇടപെട്ടത്, അല്ലാതെ അയാളല്ല, വേദയാണ് അങ്ങോട്ട് കയറി ചെന്നത്. എന്തായാലും അയാൾ ചെയ്തത് ശരിയല്ല, മാത്രമല്ല അങ്ങനെ ഒരുത്തൻ ഇനി ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ല. പോലീസിനെ വിളിക്കാനായിട്ട് പറഞ്ഞു മകനോട്. അങ്ങനെ അയാൾ പോലീസിനെ വിളിക്കാനായിട്ട്, പോലീസുകാരനാണെങ്കിൽ ഒരു ഇച്ചിരി ഗുണ്ട പോലത്തെ ഒരു പോലീസുകാരനാണ്. എന്തായാലും ഈ വേദയുടെ ആങ്ങളെ പോലീസുകാരനെ വിളിച്ച് വിവരം പറയാണ്. അയാൾ പറഞ്ഞു ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. വേദയാണെങ്കിൽ മുറിയിൽ പോയിട്ട് ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ വേദയ്ക്കരികിലേക്ക് ചെന്നു. മോള് സങ്കടപ്പെടുവൊന്നും വേണ്ട, എൻ്റെ മോളുടെ കണ്ണീരിന് അവൻ കണക്ക് പറയും, അവനെ കൊണ്ട് ഈ അച്ഛൻ പറയിപ്പിക്കും. നീ എന്തിനാ അവൻ കെട്ടി ചരടും തൂക്കിട്ടോണ്ട് നടക്കുന്നത്? അത് പൊട്ടിച്ച് കളമോളെ. ഒന്നും മിണ്ടിയില്ല, വേദ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അച്ഛന് ദേഷ്യം വന്നിട്ട് അച്ഛൻ തന്നെ അത് പൊട്ടിച്ചെറിയാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ വേദയും തടഞ്ഞു. അതുപോലെ തന്നെ ആ വല്യമ്മയും വന്നിട്ട് ഇങ്ങനെ തടയുക. ശങ്കർ എന്താ ഇത്? അരുത്. ഉമാമഹേശ്വര സന്നിധിയിൽ വെച്ച് മംഗല്യപൂജ ചെയ്ത് വാങ്ങിയ താലി അത് പൊട്ടിച്ചെറിഞ്ഞ് മംഗല്യദോഷം വാങ്ങി വെക്കരുത്. പിന്നെ ഇതും കഴുത്തിലിട്ട് നടക്കണോ എൻ്റെ മോള്? അതല്ല, അതിന് അങ്ങനെ പൊട്ടിച്ചെറിഞ്ഞ ദോഷം ഉണ്ടാകുന്നത് അവൾക്ക് തന്നെയാ. എന്ത് ദോഷം? ഏതോ ഒരു തെമ്മാടി ബലമായിട്ട് താലി കെട്ടിയിൽ കൂടുതൽ എന്ത് ദോഷം അവൾക്ക് വരാനുള്ളത്? ജീവിതകാലം മൊത്തം ഇവളിതും കെട്ടി നടക്കണമെന്നാണോ? അതല്ല, ഇതിന് ഊരി മാറ്റുന്നതിനും ചില മുറകളുണ്ട്. എന്ന് വെച്ചാ ഇങ്ങനൊരു ദിവസം താലി കഴുത്തിൽ വീഴുക എന്ന് പറഞ്ഞാൽ ദൈവത്തിനും അതിൽ ചില ഇഷ്ടങ്ങളുണ്ടെന്നല്ലേ അർത്ഥം. വെറുതെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത് അമ്മേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദർശനും കൂട്ടരും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. അതായത് പെണ്ണ് വേദയെ കെട്ടാനിരുന്ന ആൾക്കാർ അങ്ങോട്ടേക്ക് വരികയാണ്, ദർശനും കുടുംബവും. വേദയാണ് ദർശന്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ തലയും കുനിച്ചിങ്ങനെ നിൽക്കുക. ഒന്ന് നോക്കി അതിനുശേഷം കുനിഞ്ഞിങ്ങനെ നിൽക്കുക. എന്താ ശങ്കർ സാറേ ഇതൊക്കെ എന്ന് ദർശന്റെ അച്ഛൻ ഇങ്ങനെ ചോദിക്കുക. താലി കെട്ടിയെന്നോ? ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വെച്ച് എന്തൊക്കെയാ നടക്കുന്നത്? ഞങ്ങൾക്കൊരു പിടിയില്ല ഗായത്രി എന്ന് വേദയുടെ അമ്മ. ഇന്ന് തുലാമാസത്തിലെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് താലി പൂജിച്ച് വാങ്ങിക്കാനായിട്ട് പോയതാ എൻ്റെ കുട്ടി. കൂടെ ഞങ്ങളും ഉണ്ടായിരുന്നു. ഈശ്വരൻ ഇങ്ങനൊരു വിധിയാണ് ഇവൾക്ക് വേണ്ടി നിശ്ചയിച്ചതെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്യമ്മ കാര്യം പറയാണ്. എന്തായാലും ദർശന്റെ അമ്മ താലിയൊക്കെ പിടിച്ചിങ്ങനെ നോക്കുകയൊക്കെ ചെയ്യാണ്. എന്തായാലും പോലീസിനെ വിളിച്ച് പറഞ്ഞ വിവരം ശങ്കരനാരായണനോട് വന്ന് പറഞ്ഞു. ഉടനെ അറസ്റ്റ് ചെയ്യാന്നും പറഞ്ഞിട്ടുണ്ട്. ആ അലങ്കാരങ്ങളൊക്കെ കണ്ടിട്ട് ശങ്കരനാരായണൻ കലി വന്നിട്ട് വലിച്ചു പറിച്ച് കളയെല്ലാം എന്നൊക്കെ പറയാ. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ വിക്രം വർക്ക്ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കുക. വിക്രത്തിനോട് കൂട്ടുകാരൊക്കെ പറയുക, ചിലർ രണ്ടഭിപ്രായം രീതിയിൽ പറയാണ്, സാധാരണ ചെയ്യാറുള്ള തല്ലും പിടിയും വലിയും പോലെ അല്ല ഇത്. ആ പെണ്ണെ മജിസ്ട്രേറ്റിന്റെ മോളാന്നാ കേട്ടത്. അവർ നിന്നെ അടാപ്പടലം പൂട്ടുവേ. അതിനു മുമ്പ് കുറച്ച് ദിവസം നീ എങ്ങോട്ടേലും മാറി നിൽക്കുന്നതാ നല്ലത്. അല്ല, ശ്രീനിയേട്ടൻ പറഞ്ഞ കല്യാണം മുടക്കാൻ പോയിട്ട് നീ എന്തിനാ അവിടെ ചെന്ന് താലി കെട്ടാനായിട്ട് നിന്നത്? ദേ എല്ലാത്തിനും കൂടെ ഉണ്ട് നിന്നിട്ട് കന്നന്തിരിഞ്ഞ വർത്താനം പറയരുത് കേട്ടോ എന്നെ വിക്രം ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും, അല്ല കന്നന്തിരിവ് കാണിച്ചത് നീയല്ലേ? അങ്ങനെ വിക്രമണ്ണനെ മാത്രം കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ആ പെണ്ണെന്തിനാ ഇടയ്ക്ക് കയറി വന്നത്? പോരാത്തതിന് അവളേക്കാ വലിയ വായും നാക്കും ആരായാലും പ്രതികരിച്ചു പോകും. അങ്ങനെ പറഞ്ഞു കൊടുക്കുക. ക്ഷമിക്കാവുന്ന പരമാവധി ഞാൻ ക്ഷമിച്ചതാ. അപ്പോഴവളുടെ താലി മഹാത്മ്യമായിട്ട് അവൾ വന്നേക്കുവാണ്. ലോകത്തുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും ഒരു കയറ് പിരിച്ചു കെട്ടിയിട്ടാണോ ജീവിതകാലം മൊത്തം ജീവിക്കുന്നത്? അതാണോ ഓരോരോ ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, എടാ ശരി, ഏത് ജാതിയിൽപ്പെട്ടവരാണെങ്കിലും ഈ താലി എന്തിനാ ജീവിതകാലം മൊത്തം കഴുത്ത് കെട്ടി തൂക്കിക്കൊണ്ട് നടക്കുന്നത്? എടാ അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കി അനാചാരമെന്നും അന്ധവിശ്വാസം എന്ന് പറയാൻ എളുപ്പമാണ്. സ്വന്തം വീട്ടിൽ അത് വിശ്വാസവും ആചാരവും. നീ ചെയ്ത കാര്യത്തിൽ അവരുടെ അഭിമാനം ഒരു ഇതിനകത്തൊരു ഘടകമാണ്. നിനക്ക് എളുപ്പം ഊരാൻ പറ്റത്തില്ല. ശരിയാ, ശ്രീനിയേട്ടനാണെങ്കിൽ ഇന്ന് ഈ നാട്ടിലുമില്ല. നീ എവിടേക്കെങ്കിലും 2 ദിവസം മാറി നിൽക്ക്. അങ്ങനെ പേടിച്ചോടാനൊന്നും എന്നെ കിട്ടത്തില്ല. ആ അങ്ങനെ പേടിച്ചോടുവൊന്നുമില്ല ഞങ്ങളുടെ വിക്രമേട്ടൻ എന്ന രീതിയിൽ ബാക്കിയുള്ളവർ വിക്രം എന്നിങ്ങനെ പറയുകയാണ്. ആ സമയത്താണ് പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്നത്. പോലീസുകാരൻ വന്നു. സാധാരണ നീ എന്തെങ്കിലും കൊളരുതായ്മയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ മുങ്ങാറാണല്ലോ പതിവ്. ഇത് എന്താടാ നെഞ്ചു പിരിച്ചിരിക്കുന്നത്, വാടാ സ്റ്റേഷനിലേക്ക് എന്നും പറഞ്ഞിട്ട് ഇവൻ്റെ കഴുത്തിനിങ്ങനെ കുത്തിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവൻ പറഞ്ഞു, വിട, ഞാൻ സ്റ്റേഷനിലേക്ക് വന്നാൽ പോരെ, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അവരോടൊപ്പം ഇവൻ സ്റ്റേഷനിലേക്ക് പോവാണ്. പക്ഷേ സ്റ്റേഷനിലേക്ക് പോകുന്നതൊന്നും നമ്മുടെ വിക്രത്തിന് പുത്തരിയല്ലാത്തത് കൊണ്ട് തന്നെ വിക്രം എല്ലാവരെയും കണ്ണടച്ച് കാണിച്ചിട്ട് ഇപ്പം പോയിട്ട് വരാമെന്ന രീതിയിലാണ് എന്തായാലും വേദയാകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ദർശൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്തിനാ വേദ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എല്ലാത്തിനും ഞാൻ കൂടെ ഞാനില്ലേ, നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ ഏതവസ്ഥയിലും കൂടെ ഞാനുണ്ട്. ഈ താലി ഇത് പൊട്ടിച്ച് കളയാവുന്നതല്ലേ ഉള്ളൂ, ഇതെന്തിനാ കഴുത്തി കെട്ടിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്? ഒരാഭാസന്റെ ഒരു തെമ്മാടിത്തരം കാണിച്ചു എന്നും പറഞ്ഞ് നീ ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ദർശൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവൾക്ക് മറുപടി ഇല്ല കേട്ടോ. ആ താലി അങ്ങോട്ട് പൊട്ടിച്ചെറിയാനും തോന്നുന്നില്ല, കാരണം അവളുടെ വിശ്വാസമാണ് ആ താലി. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വൈകുന്നേരത്തെ നാളത്തെ പ്രമോയുമായിട്ട് ഞാൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് തുടർന്നും ഈ കഥ വേണമെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. See you again. Thank you.